ഹായ് കുട്ടികളെ, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആർ കെ വെഡിങ്ങിൽ നമ്മുടെ അശ്വിനുടെ എൻഗേജ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ എനിക്കും ദശൂട്ടിനും ഏട്ടനും ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഏട്ടനും ആ, ദശുവിനും കളറ് കിട്ടുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ആ, നമുക്ക് എന്തായാലും നോക്കാം. എന്തായാലും എനിക്ക് എന്തായാലും ഞാൻ ചുരിദാർ വാങ്ങിച്ചിട്ടേ ഇവിടുന്ന് ഇറങ്ങത്തോളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നല്ലൊരു പാർട്ടി വെയർ ടൈപ്പ് ഒരു ചുരിദാർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ദാണ്ടെ നേരെ നമ്മൾ ചുരിദാറിന്റെ സെക്ഷനിലോട്ട് പോവാണ് കേട്ടോ. അപ്പം എനിക്ക് കണ്ടിട്ട് തോന്നുന്നു ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇതിനു മുമ്പും ആ, ഇടുന്ന ചുരിദാറൊക്കെ മിക്കതും ഞാനിപ്പോൾ ദാണ്ട് ആർക്കേന്ന് വാങ്ങിയതാണ് കേട്ടോ. ഈ ഒരു ഇടക്കാലം വെച്ചിടുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ എന്തായാലും ചുരിദാറിന്റെ സെക്ഷനിലേക്ക് നമ്മൾ അവിടുത്തെ സ്റ്റാഫ് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശം ഒരു ആ, ഏഴ് മണി എന്തോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ട് ഈ ചേച്ചിയാണ് നമ്മളെ കൂടെ ആ, എല്ലാത്തിനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ചുരിദാറിന് ഒരുപാട് കളക്ഷൻസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ദാണ്ട് ആദ്യം തന്നെ ഒരു ബോയ് ആണ്. അപ്പം പുള്ളി വന്ന് ഇങ്ങനെ കുറച്ച് സാ എടുത്തിടുന്നുണ്ട്. അപ്പം എനിക്ക് ആ കളറൊന്നും ആദ്യമൊന്നും അത്രയൊന്നും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, ആ, നിങ്ങളത് ഓപ്പൺ ചെയ്യണ്ട, ആ, എന്നെ ജസ്റ്റ് കളർ കാണിച്ചാൽ മതി എന്ന്. കാരണം വെറുതെ എന്തിനാണ് അവരെ കൊണ്ടും ഇതെല്ലാം വലിച്ചു വാരി ഇടിയിപ്പിച്ചിട്ട് മടക്കി വെക്കണം. അങ്ങനെ എന്തായാലും ദാണ്ട ഞാൻ ഒരെണ്ണം എടുത്തു കേട്ടോ. പക്ഷേ ഇത് നല്ല ബ്ലാക്ക് ഒക്കെ ആയിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ടൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, നല്ലൊരു കാര്യം നടക്കില്ല. അപ്പം നമ്മൾ ബ്ലാക്ക് ഇട്ടുകൂടാന്നൊക്കെ ഇവിടെ കാരണവന്മാർ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനതങ്ങ് തിരിച്ചു വെച്ചു കേട്ടോ. പക്ഷെ എനിക്കത് ആക്ച്വലി നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വേറെ ഏതാണ്ട് ഇതൊരെണ്ണം എടുത്തു. ഇതെന്തോ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ആ, ഞാൻ ഏകദേശം ആ, നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ നല്ല എറിച്ച് നിൽക്കുന്ന ഒരു കളറൊക്കെയാണ് കേട്ടോ നോക്കിയത്. ഇതൊരുമാതിരി അങ്ങ് അടഞ്ഞു പോയി കേട്ടോ. പക്ഷെ ഒരുപാട് കളർ, അല്ല ഒരുപാട് കളറല്ല, ഒരുപാട് കളക്ഷൻസ് അവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആർ കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ് കേട്ടോ. കാരണം ഞാനിപ്പോൾ കൊല്ലത്തെ വീട്ടിൽ പോയാൽ ആർ കെ പോകാത്ത ഒരു ദിവസം പോലും ഇല്ല ഗൈസ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണെങ്കിലും എനിക്ക് വർത്തായിട്ടുള്ള കുറച്ച് അതുകൊണ്ട് കിട്ടി. ഞാൻ ഫൈനൽ ഇതാണ്ട് എനിക്ക് ഞാൻ ഇതാണ് കേട്ടോ. ആ, ഇതെനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ ഉടക്കിയിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ, ഞാൻ എന്തായാലും അതിൻ്റെ വിലയൊക്കെ നോക്കി കേട്ടോ. വിലയൊക്കെ നോക്കി നമ്മൾ കൂടിപ്പോയാലേട്ടെ നോട്ടിക്കും. അതിനുശേഷം എന്തായാലും ഞാൻ ദാണ്ട് ഇതെടുത്ത് വെച്ച് നോക്കി കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏട്ടനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇതെടുക്കടി, ഇത് മതി, ഇതെടുക്കാൻ. അങ്ങനെ ഞാൻ എന്തായാലും ആ, ഒന്ന് ഷോളൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യുവാണ് കേട്ടോ. സെറ്റ് ചെയ്തിട്ട് ആ, കൊള്ളാമെങ്കിൽ മാത്രം എടുത്താൽ മതിയല്ലോ. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ എന്തായാലും നമ്മൾ ദാണ്ട് ഈ ചുരിദാർ അടിഞ്ഞ് മിററിൻ്റെ സൈഡിലോട്ട് പോവാണ് കേട്ടോ. എന്തായാലും ഞാൻ ഏട്ടനോടൊക്കെ ചോദിച്ചു, ചേട്ടാ നല്ല തന്നെ എന്നൊക്കെ. എന്തായാലും അത് മാറ്റി വെച്ചു കേട്ടോ. അന്നൊരു ദാണ്ട് ഈ വയലറ്റ് എടുത്തു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, ഷോളിന് ഭയങ്കര വർക്കായി പോയി കേട്ടോ. അതുകൊണ്ട് എനിക്ക് എന്തോ അത്ര അങ്ങോട്ട് തോന്നി. എന്തായാലും എനിക്കതും ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ ഷോളിന് ഭയങ്കര വർക്കും ഒക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനതങ്ങ് തിരിച്ചങ്ങ് വെച്ചു കേട്ടോ. പിന്നെ ദാണ്ടെ ആ, പിന്നെയും ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചി പിന്നെ എനിക്ക് ഒരുപാട് ആ, ഒക്കെ വാരിയൊക്കെ ഇട്ട് തന്നു കേട്ടോ. പക്ഷേ ദാണ്ടെ ഞാൻ ഇതൊക്കെ എടുത്ത് ഞാൻ എന്തായാലും മറ്റേത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ മജന്ത കളർ ഉണ്ടല്ലോ, മജന്തയല്ലോ റാണി പിങ്ക്. പിന്നെ എന്നാലും വേറെ കളക്ഷൻസ് ഒക്കെ വേണമെങ്കിൽ നോക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ നോക്കി. പിന്നെ അതിനുശേഷം എന്തായാലും ഞാൻ ആ ഒരു ആ, മജന്ത കളർ തന്നെയാണ് കേട്ടോ എടുത്തത്. പിന്നെ അതിനുശേഷം ഞാൻ മോന് കുർത്ത എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആ മെറ്റീരിയൽ വെച്ചിട്ട് മോനൊരു കുർത്തയുടെ റണ്ണിങ് മെറ്റീരിയൽ എടുത്ത് അവനൊരു കുർത്തി അയക്കാമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുർത്തി നമ്മുടെ കുർത്ത സെക്ഷനിലോട്ട് പോവാണ് കേട്ടോ. ചേച്ചിക്കാണെങ്കിൽ ഭയങ്കര നാണക്കേടൊക്കെ കേട്ടോ. അങ്ങനെ താണ്ട് നമ്മൾ ഇത് എടുത്തോട്ടോ. ഒരു മുണ്ടും വാങ്ങി ദക്ഷുവിന് എൻ്റെ ഉടുപ്പിൻ്റെ കളറിലുള്ളൊരു കുർത്തിയുടെ കുർത്തി തയ്ക്കാനുള്ള റണ്ണിങ് മെറ്റീരിയൽ എടുത്തു കേട്ടോ. ഞാൻ ദാ ഈ മെറ്റീരിയലാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഞങ്ങൾ എന്തായാലും അവിടെ വെച്ചൊക്കെ സെലക്ട് ചെയ്തൊക്കെ നോക്കുവാണ് കേട്ടോ. എനിക്ക് എന്തായാലും രണ്ടും ഒരുപാട് ഭയങ്കരമായിട്ടൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ.